Cloth store. നമ്മൾ ജോർജറ്റ് സൽവാർ സെറ്റ് ആട്ടോ കാണാൻ പോണേ. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. കട്ട് വർക്ക് പോലത്തെ ഒരു എംബ്രോയിഡറി വർക്കാണ്. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു കളർ ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു റാണി പിങ്ക് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. Then next shade വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. അടിപൊളിയായിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. Then next shade round neck പാറ്റേണിൽ സ്കാൽപ്പ് ചെയ്ത ദുപ്പട്ടയാണ്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡ് വരും കേട്ടോ. Then next shade നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് മെറൂൺ ഷെയ്ഡ് ആട്ടോ വരുന്നത്. കൂടുതൽ കളേഴ്സ് കാണാനായിട്ട് ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ടാവും. ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. Thank you. Welcome back to Niva Cloth Store. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് സിക്സ് ഡബിൾ നയൻ വരുന്ന റൗണ്ട് നെക്ക് ചുരിദാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല ഒരു മെറൂൺ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. കുറേ കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഇങ്ങനെ വരും കേട്ടോ. അതിന്റെ thread work, complete thread work വരുന്ന ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഒരു പെക്യുലാരിറ്റി സാൻഡോൺ ബോട്ടവും സാൻഡോൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നല്ല ലാഭം ആട്ടോ ഈ ഒരു മെറ്റീരിയൽ. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അതിന്റെ തന്നെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. നമുക്ക് ഹെവി ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു കളക്ഷൻ ആണ്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ കളേഴ്സിൽ റീസ്റ്റോക്ക് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഈ ഒരു പാറ്റേൺ നമുക്ക് നമ്മൾ ബൾക്കായിട്ട് കുറേ ക്വാണ്ടിറ്റി എടുത്തിരിക്കുന്നതുമായിരുന്നു. ഒരു യൂണിഫോം ഒക്കെ ആയിട്ട് ഒത്തിരി പേര് ബൾക്കായിട്ട് ഓർഡർ ചെയ്യുന്നതാണ്. അപ്പൊ എന്തായാലും ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. പോസ്റ്റ് ഓഫീസ് വഴി സെയിം ഡേ ഡിസ്പാച്ച് ആണ്. നിലവിലെ സ്റ്റോക്ക് ബൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എത്ര വേണമെങ്കിലും കിട്ടും. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച്ഡ് ആട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. എന്താണേലും ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നമ്മുടെ കട്ട് വർക്ക് വരുന്ന സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. ജോർജറ്റില് നല്ല cut work type of embroidery വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എനിക്കൊന്ന് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഡിസൈൻ നമ്മൾ ചെയ്യുന്നത്. അടിപൊളിയായിട്ടുള്ള കട്ട് വർക്ക് ഡിസൈൻ അതുണ്ട്. ഒന്ന് സൂം ചെയ്ത് കാണിച്ചേക്കെ. നല്ലൊരു കട്ട് വർക്ക് ഡിസൈൻ ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. Then next shade നമുക്ക് കാണാം. ഇവിടെ നല്ലൊരു റാണി പിങ്ക് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. അതിലും സെയിം രീതിയിലുള്ള കട്ട് വർക്കും കാര്യങ്ങളൊക്കെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ നോക്കിക്കേ, വെറൈറ്റി ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ ആ ഒരു കട്ട് വർക്കും കാര്യങ്ങളൊക്കെ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഒരു ഗ്രീൻ പോലത്തെ ഒരു ഗ്രീൻ അങ്ങനെ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. ലൈറ്റ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. Then അടുത്ത ഡിസൈൻ നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഗ്രീൻ ഷെയ്ഡാണ്. ഇത് കണ്ടോ, ഇങ്ങനെ സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച്ഡ് ആണ്.
അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് മെറൂൺ പോലെ വരും കേട്ടോ. മെറൂൺ പോലെ വരുന്നൊരു കളർ ഷെയ്ഡാണ്. Then same രീതിക്ക് തന്നെ ഇതുണ്ട്. ഇത്തിരി വെയിലടിക്കുന്നുണ്ട്, അതാണ്. സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ട ഇത് കണ്ട് ഇങ്ങനെ സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ടയും ഇതിനൊപ്പം അറ്റാച്ച്ഡ് ആണ്. ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ ജോർജറ്റ് സൽവാർ സെറ്റ്. അപ്പോൾ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.